Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം കോട്ടൺ കളക്ഷൻസ് ആണ് അനികയുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. നമ്മളൊരു രണ്ട് കളർ ചാർട്ടില് ഡിഫറെന്റ് പ്രിന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന കളക്ഷൻസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, അതായത് ഹാഫ് റേറ്റ്, പകുതി വിലയ്ക്കാണ് Anika Designs ഇന്ന് ലോഞ്ച് ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. നമ്മുടെ എന്താ പറയാ, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ലവേഴ്സിനും അതുപോലെ കോട്ടൺ ലവേഴ്സിനും ഒക്കെ പറ്റിയ ഒരു കളക്ഷൻ ആണ്. സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ പ്രിന്റിന് പറയുന്നത് വാർലി പ്രിന്റ് എന്നാണ് കേട്ടോ. ഡബ്ല്യു ഓക്കെ, വാർലി പ്രിന്റ് എന്നാണ് പറയുന്നത്. നമ്മുടെ നോർത്ത് സൈഡിലൊക്കെ മഹാരാഷ്ട്രയിലൊക്കെ ഉള്ള ട്രൈബൽസിന്റെ ഒരു ആർട്ടാണിത്. ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. നല്ല ഭംഗിയുള്ള കണ്ടോ, ഇത് അവരുടെ ഒരു ട്രൈബൽ ആർട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. രാവിലെ ഞാൻ ഗൂഗിൾ കയറി തപ്പി പഠിച്ച് എന്താ ഹോംവർക്ക് ചെയ്യുന്ന കണക്കാണ് ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യാൻ വരുന്നത്. ഓക്കെ, ഇത് അതിന്റെ മെറൂൺ കളർ ആണ്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. പലാസോ നമുക്ക് ചെയ്യാൻ പറ്റും, സെമി ബോട്ടം ചെയ്യാം, സെമി പലാസോ ചെയ്യാൻ പറ്റും, സ്ട്രൈറ്റ് കട്ട് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കോട്ടൺ, ഹെവി കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആണ്. ടോപ്പ് എൻഡിൽ നമുക്ക് ആ ഒരു എന്താ പറയാ ബ്രിക് റെഡിന്റെ ഒരു ഷെയ്ഡ് വരുന്നത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Up to forty seven length എടുക്കാൻ പറ്റും. അപ് ടു ടു ആക്സിൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ ദുപ്പട്ട ജോർജറ്റ് ഫാബ്രിക്കിൽ, ഒരു ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചുള്ള ഒരു കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നോക്കിക്കേ എന്ത് ഭംഗിയാ നോക്കിക്കേ. ഞാൻ എന്തായാലും സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് വരും. അപ്പൊ ചോദിക്കരുത് വിദ്യയെ അല്ലെങ്കിൽ വിദ്യ ചേച്ചി ഈ കളക്ഷൻ ഉണ്ടോ എന്ന്. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ പ്രിന്റ് മറക്കണ്ട, വാർലി പ്രിന്റ് എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് കാണാവേ. രണ്ടാമത്തെ ഷെയ്ഡ് ബ്രിക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്രിക് റെഡിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു ഫുൾ സ്ലീവ് ഒക്കെ ഇട്ടേ ഒരു സ്ക്വയർ നെക്ക് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ ഇത് വെയർ ചെയ്യണം. ഞാൻ എന്തായാലും നല്ല വൈഡ് സ്ക്വയർ എടുത്തിട്ട് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. നല്ല ഭംഗിയുണ്ട്. എനിക്ക് കിട്ടുമെന്ന് അറിയില്ല, കാരണം ഇത് സ്റ്റോക്ക് ഔട്ട് ഉറപ്പാണ്, ലിമിറ്റഡ് പീസ് ആണ്. അതിന്റെ ദുപ്പട്ട ദുപ്പട്ട ഫസ്റ്റ് കാണാം. ബ്ലാക്ക് കോമ്പിനേഷനിൽ നമ്മൾ ജോർജറ്റിലെ ദുപ്പട്ട അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എന്താ പറയാ നമ്മുടെ സാങ്കനേരി എന്നൊക്കെ പറയത്തില്ല, സാങ്കനേരി മെറ്റീരിയൽ, അതിന്റെ ഒരു സാരി എനിക്കുണ്ട് ഈ സെയിം പ്രിന്റിൽ. പക്ഷെ എനിക്ക് അന്ന് അറിയില്ലായിരുന്നു ഇത് വാർലി പ്രിന്റ് ആണെന്നുള്ളത്. ഇത് അതിന്റെ ബ്ലാക്ക് കളർ ബോട്ടമാണ്. നമുക്ക് പലാസോ ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞ പോലെ സെമി പലാസോ ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് കട്ട് അടിച്ചാലും മതി. പക്ഷേ സ്ട്രൈറ്റ് കട്ട് അടിക്കുന്ന സമയത്ത് കുറച്ച് മെറ്റീരിയൽ വേസ്റ്റ് വരും. നമ്മൾ ഇത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലൊക്കെ നമ്മൾ എങ്ങനെയാണ് വേസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ഇനി അടുത്ത പ്രിന്റ് നമുക്ക് കാണാവേ. കലംകാരി ബ്ലോക്ക് പ്രിന്റഡ് ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് കേട്ടോ. നല്ല ഷെയ്ഡ് അല്ല, അടുത്ത പ്രിന്റ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് കണ്ടോ, നല്ല അടിപൊളി ബ്ലോക്ക് പ്രിന്റഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എപ്പോഴും എന്താ പറയാ, ഒരിക്കലും നമുക്ക് നമ്മുടെ ട്രെൻഡ് ഔട്ട് ആവാത്തൊരു കളക്ഷൻ ആണല്ലേ കോട്ടൺസിൽ വരുന്ന ഈ ഒരു കളക്ഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട്, അതും ഫുൾ സ്ലീവ് കൊടുക്കാൻ പറ്റിയ അത്രയും തന്നെ കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ ഒരു സ്റ്റാൻഡേർഡ് അറ്റയർ ആണ്. ഈവൻ പാർട്ടി വെയർ ആയിട്ട് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിന്റെ ഹാഫ് ആണ് റേറ്റ് വരുന്നത്. ഇത് അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ബ്ലോക്ക് പ്രിന്റഡിന്റെ ഓഫ് വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേണമെങ്കിൽ ഈ പ്രിന്റ് നമുക്ക് ടോപ്പ് ആക്കാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു മെറൂൺ കളർ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഈ ഒരു ഷെയ്ഡ് ബ്രിക്ക് റെഡ് ഷെയ്ഡ് നമ്മൾ ബോട്ടം വേറെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് ആക്കാൻ പറ്റും. നല്ല രസമുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. കലംകാരി ബ്ലോക്ക് പ്രിന്റഡിന്റെ തന്നെ അടുത്തത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഇല്ലാതെ നമുക്ക് എന്ത് കോട്ടൺ കളക്ഷൻസ് അല്ലെ? നല്ല ഭംഗിയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. Must buy item. Anika ഡിസൈൻസിന്റെ Whatsapp number മൂന്നെണ്ണമാണ്. ആക്ച്വലി ഞാൻ അതല്ല പറയാൻ വന്നത്, മാറിപ്പോയതാണ്. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ബഡ്ജറ്റ് ബൈ ആയിട്ട് കളക്ഷൻസ് വാങ്ങിക്കട്ടെ പിള്ളേരെ. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ഇതിന്റെ ദുപ്പട്ട ഭയങ്കര രസമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ജോർജറ്റിൽ ഈ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത് ഭയങ്കര രസമുണ്ട്. എനിക്ക് ഏതായാലും ഒരെണ്ണം എടുക്കണം, കിട്ടുമോന്ന് അറിയത്തില്ല. ഓക്കെ, അതിന്റെ തന്നെ ബോട്ടം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോട്ടം മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മാത്രമേ റേഞ്ച് ഉള്ളൂ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും കിട്ടത്തില്ല. ചിലപ്പോൾ ഹോൾസെയിൽ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റെഡ് ആണ് അടുത്തത്. സിംഗിൾ പ്രിന്റ് ആണ് കേട്ടോ. ഇതൊരൊറ്റ പ്രിന്റ് ആണ്, ഒറ്റ പീസാണ്. ഇത് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ ഈ ഒരു പ്രിന്റില്. അതിന്റെ ദുപ്പട്ട ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേഞ്ച് വരുന്നത്. നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ കളക്ഷൻസ് ഓൾ സോൾഡ് ഔട്ട് ആണ്. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചോദിക്കുന്നുണ്ട്. എത്രയും വേഗം വിത്തിൻ സെവൻ ഡേയ്സ് നമ്മൾ റീസ്റ്റോക്ക് പോസിബിൾ ആകും. ഇതുവരെ എൻക്വയറി ചെയ്ത എല്ലാവരുടെയും നമ്പർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്തായാലും വീഡിയോ ചെയ്യും. അതിനു മുമ്പ് എന്താ പറയാ ചോദിച്ച കസ്റ്റമേഴ്സിനെ അപ്ഡേറ്റ് ചെയ്ത ശേഷം മാത്രമേ വീഡിയോ ചെയ്യൂ. ഇനിയിപ്പോ അവർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി വരരുതല്ലോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് പ്രീമിയം കളക്ഷൻസിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപതില് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വോൾട്ടേജിന്റെ എന്തോ ഇഷ്യൂ വന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും സ്റ്റോക്ക് കൊണ്ടുവരാം. നല്ല ഭംഗിയുള്ള എന്താ പറയാ ചെക്ഡ് പാറ്റേൺ, നമ്മൾ എന്താണ് അതിന് പറയുന്നത്, എന്ത് കോട്ടൺ, കല്യാണി കോട്ടൺ കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആണത്. സാരി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയുക. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs കൊണ്ടുവരാം നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.